കേരള എൻ.ജി.ഒ യൂണിയൻ സംഘടിപ്പിക്കുന്ന കലാജാഥ നാം ഇന്ത്യയിലെ ജനങ്ങൾക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് കലാജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തുറന്നുകാട്ടുകയെന്ന ലക്ഷ്യത്തോടെയാണ് എൻജിഒ അസോസിയേഷൻ കലാജാഥ നടത്തുന്നത്. ഞായറാഴ്ച കുമളിയിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. ജില്ലയിലെ 12 കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം 28-ന് ജാഥ സമാപിക്കും.
വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങളെ, പൊള്ളുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെ, അത് നൃത്തശില്പത്തിന്റെയും സ്കിറ്റുകളുടെയും രൂപത്തിൽ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ കലാജാഥ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റ് നടത്തുന്ന ജനോപകാരപ്രദമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള ഒരു കുറച്ച് കലാരൂപങ്ങൾ, അത് ജനങ്ങൾക്ക് ഏറ്റവും ആസ്വാദ്യകരവും മനസ്സിലാക്കുന്ന രൂപത്തിലും ഞങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി.എസ്. മഹേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബു, കൺവീനർ കനൽ സജിമോൻ ടി മാത്യു, എഫ്എസ്ഇടിഒ ജില്ലാ പ്രസിഡന്റ് കെ.ആർ. ഷാജിമോൻ, പിഎസ്സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ president C J Johnson, union area secretary K V. Shiju, ജില്ലാ കമ്മിറ്റി അംഗം മുജീബ് റഹ്മാൻ, സുഗതൻ കരുവാറ്റ തുടങ്ങിയവർ പങ്കെടുത്തു.